ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മളെ വീഡിയോയുടെ പാർട്ട് 2 ആണ്. ഡ്രോൺ ഷോയുടെ പാർട്ട് 2 ആണ്. ഇപ്പോൾ നമ്മളിതാ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഒരു സൂപ്പർ ഒരു ഒന്നാം തരം ഡ്രോൺ വിഷ്വൽസ് ആണ്. പിന്നെ തിരുവനന്തപുരത്തെ ആദ്യത്തെ ഷോയാണ് ഇത്, ഡ്രോൺ ഷോ. എന്താ കാഴ്ച നോക്കി, എന്താ എന്താ കാഴ്ച, എന്താ കാഴ്ച നോക്കിയേ. ഇത് നമ്മളെ വിഴിഞ്ഞത്തെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു ഹാർബറിന് ഈ വിഷ്വൽസ് ഇട്ടേക്കുന്നത്. അത് പിന്നെ ഗായ്സ്, ഇതിൽ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് റിമൂവ് ചെയ്തത്. അത് എന്നിട്ടാണ് പിന്നെ എന്റെ വോയിസ് ഞാൻ ഫുള്ളായിട്ട് പാട്ടായിട്ട് തന്നെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, അതാണ് പിന്നെ അല്ലാതെ ഇട്ടത്. എന്താ കാഴ്ച നോക്കി. നമ്മുടെ ജഡായി പാറയാണ്, ജഡായി പാറ. എന്താ രസം നോക്കിയേ. എന്ത് രസം നോക്കി. നമ്മളെ CM ആണേ, എന്ത് ഡീറ്റെയിൽ ആയിട്ട് വരച്ചിട്ട് നോക്കി.
ഇതുപോലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ ബൈ ഗൈസ്.